idukki ജില്ലാ തൊഴിൽ നൈപുണ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം ആചരിച്ചു. thodupuzha സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ ദീപക് നിർവഹിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി സിജി CN മുഖ്യപ്രഭാഷണം നടത്തി. idukki ജില്ലാ തൊഴിലും നൈപുണ്യവും വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം ആചരിച്ചു. thodupuzha സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ ദീപക് നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്ത് ബാലവേല നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നും ചില സ്ഥലങ്ങളിലൊക്കെ അത് നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നിർബന്ധമായി ഒരു ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ അങ്ങനൊരു നിയമമായി തന്നെ നമ്മുടെ ഭരണഘടനയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ ബാല്യകാലത്തിൽ അവർക്ക് പഠിക്കുന്നതിനും അവർക്ക് കളിക്കുന്നതിനും അവർക്ക് ഈ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നതിനുമുള്ള ഒരു അവസരം നൽകുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മാതാപിതാക്കന്മാരും കുടുംബാംഗങ്ങളും കൂട്ടുകാരും അധ്യാപകരുമൊക്കെയായി ചിലവഴിക്കേണ്ടുന്ന ജീവിതത്തിലെ ഏറ്റവും അമൂല്യവും അതുപോലെ വിലപ്പെട്ടതുമായ നിമിഷങ്ങളാണ് നമ്മൾ 18 വയസ്സിൽ താഴെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടം. ജീവിതത്തിൽ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു മഹത്വം ഒരുപക്ഷെ മനസ്സിലാവില്ല. കാരണം നിങ്ങളൊരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് പ്രായമൊക്കെയായി, അല്ലെങ്കിൽ നിങ്ങൾ അച്ഛനായി അപ്പൂപ്പനായി അമ്മൂമ്മയൊക്കെയായി ഒക്കെ മാറുന്ന സാഹചര്യത്തിൽ.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി സിജി CN മുഖ്യപ്രഭാഷണം നടത്തി.
ഇക്ബാൽ പല വട്ടം ശ്രമിച്ചു അവിടെ രക്ഷപ്പെടാൻ വേണ്ടി. പക്ഷേ മുതലാളി ഇക്ബാലിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു, വീണ്ടും ഉപദ്രവിച്ചു, പണിയെടുപ്പിച്ചു. 10 വയസ്സായപ്പോൾ ഇക്ബാല് അവിടെ രക്ഷപ്പെട്ടു. ഇക്ബാല് അവിടെ രക്ഷപ്പെട്ട ശേഷം ഇത് ഇക്ബാലിൻ്റെ ജീവിതത്തിൽ ഏകദേശം 6 വർഷത്തെ ജീവിതത്തിൽ ഇക്ബാലെ കണ്ടിട്ടുള്ള ഒരുപാട് കുട്ടികളെ ഇങ്ങനെ അടിമ വേല ചെയ്യിക്കുന്ന അനുഭവം കണ്ടു പഠിച്ച ഇക്ബാല് ഈ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതിനെതിരെ സമരം നടത്തി. അത് ലോക ശ്രദ്ധ ആകർഷിച്ചു. കാരണം ഒരു കുട്ടി ഒരു സമരം നടത്തുകയാണ്, അത് ലോക ശ്രദ്ധ ആകർഷിച്ചു, ഒരുപാട് സംഘടനകൾ ഏറ്റുപിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വിപ്ലവങ്ങൾ നടന്നു.
ഈ 2 വർഷം കൊണ്ട് ഇക്ബാല് 3000 കുട്ടികളെ ഈ ബാലവേലയിൽ നിന്ന് മോചിപ്പിച്ചെടുത്തു. പക്ഷേ ഇക്ബാലിന് 12 വയസ്സുള്ളപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിനിടയ്ക്ക് ഇക്ബാലിനെ മുതലാളിമാരുടെ ഗുണ്ടകൾ വെടിവെച്ചു കൊന്നു. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ ഇക്ബാല് മരണപ്പെട്ടു.
idukki ജില്ലാ ലേബർ ഓഫീസർ സ്മിത കെ.ആർ. അധ്യക്ഷത വഹിച്ചു. thodupuzha ഡെപ്യൂട്ടി ലേബർ ഓഫീസർ ബൈജു ബാബു സ്വാഗതം ആശംസിച്ചു. idukki ജില്ലാ child welfare committee chairman Jayaseelan, Thodupuzha police sub inspector Biju VA., merchants association president T C. Raju തരണിയിൽ എന്നിവർ ആശംസകൾ നേർന്നു. thodupuzha അസിസ്റ്റന്റ് ലേബർ ഓഫീസർ അബി സെബാസ്റ്റ്യൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Thodupuzha.
മധ്യ kerala ത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽസ് ഷോറൂമിലേക്ക് സ്വാഗതം. ലെൻസസ് ആൻഡ് ഫ്രെയിംസ്, ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിസ്മയ കാഴ്ച നിങ്ങൾക്കായി. അത്യാധുനിക കണ്ണടകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസ് ക്ലിനിക്, ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ വിശാലമായ ശേഖരം. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണടകളുടെ എല്ലാവിധ സർവീസുകളും സൗജന്യമായി ലഭ്യമാണ്. കാഴ്ചയ്ക്കൊരു പുതിയ ലുക്ക്, അതും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്ക്. ഇപ്പോൾ തന്നെ സന്ദർശിക്കൂ Lenses and Frames, Kanjiramattom bypass junction, near India.